ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. ചെടികളെ സ്നേഹിക്കുന്ന എന്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. നിങ്ങൾ തമിനയിൽ കണ്ടതുപോലെ തന്നെ ഞാൻ പതിനഞ്ച് പ്ലാന്റുകൾ ഫ്രീ ആയിട്ട് കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിലെ ആദ്യത്തെ പ്ലാന്റാണ് ഞാൻ ഈ കാണിക്കുന്ന അഗ്ലോണിമ. ഇത് നല്ല രീതിയിൽ വളർന്നു വന്ന ചെടി തന്നെയാണ്. ഇതിനകത്തുനിന്ന് തന്നെയാണ് ഞാൻ ഓരോ തൈകൾ മാറ്റിയെടുത്തിട്ട് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഈ ചെടികളൊന്നും ഇല്ലാത്തവർ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ അത് തരുന്നതായിരിക്കും. അതായത് തുടക്കക്കാർക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇത്. ആണ് ലിപ്റ്റിക് അഗ്ലോണിമ. ഇതാണ് ഞാൻ രണ്ടാമതായിട്ട് സെലക്ട് ചെയ്തിരിക്കുന്ന ചെടി. ഇത് നല്ല രീതിയിൽ വളരുകയും ഇത് ഏതെങ്കിലും ഒരു പോട്ടിൽ നല്ലതുപോലെ നട്ട് വെക്കുകയാണെങ്കിൽ അത് ബുഷിയായിട്ട് വളരുകയും നമ്മൾ വെയിലത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ചുവന്ന കളറ് ഇതിൽ ഉണ്ടായി നല്ല ഭംഗിയായിട്ട് വരികയും ചെയ്യും. ഇത് അടുത്ത പ്ലാന്റാണ്. ഇത് നല്ല സൈസിലെ ഒരു അഗ്ലോണിമയാണ്. ഇതിന്റെ തണ്ടുകൾ റോസ് കളറും ഇലയ്ക്ക് നല്ല പച്ചയും മഞ്ഞയും ഒരു ചാര കളറും ഒക്കെ ചേർന്ന് കിടക്കുന്ന ഒരു രീതിയിലുള്ള ഇലയാണ്. നല്ല ഭംഗിയുള്ള ചെടി തന്നെയാണ് ഇത്. അടുത്തത് ഇതാണ്. ഇത് നല്ലൊരു കലാത്തിയ ചെടിയാണ്. ഇതിന്റെ ഇലകൾ നല്ല പച്ച കളറിനകത്ത് നല്ല വെള്ള ലൈനോട് കൂടിയിട്ടുള്ള ഒരു പ്ലാന്റ്. അതിന്റെ അടിഭാഗത്ത് നല്ല വയലറ്റ് കളറ് പോലെ ചേർന്ന് കിടക്കുന്ന ഒരു ഭംഗിയുള്ള ഇലയാണ് ഇതിന്റെ പ്രത്യേകത. ഈ ചെടിയും നല്ല രീതിയിൽ വളരുകയും നമ്മുടെ മണ്ണിലത് തഴച്ച് വളരുകയും ചെയ്യും. ഇതാണ് അടുത്ത പ്ലാന്റ്. ഗ്രീനിൽ ഒരു വൈറ്റ് പാറ്റേണോട് ചേർന്നിട്ടുള്ള ഒരു ഭംഗിയാർന്ന ഇലകളാണ് ഇതിനകത്ത് വരുന്നത്. ഇതിന്റെ അടിഭാഗത്ത് ഒരു വയലറ്റ് കളറ് ചേർന്ന രീതിയിലുള്ള ചെടിയാണ്. ഇതും നമ്മുടെ നല്ല രീതിയിൽ നമ്മുടെ മണ്ണിൽ വളരും എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇതാണ് അടുത്ത ചെടി, ഗ്രൗണ്ട് ഓർക്കിഡ്. ഇത് നല്ല രീതിയിൽ പൂവിടുന്ന ഒരു ചെടിയാണ്. നമ്മൾ നല്ല രീതിയിൽ വളമൊക്കെ കൊടുത്ത് നട്ട് പിടിപ്പിച്ചെടുക്കുകയാണെങ്കിൽ ഇത് ഒരുപാട് പൂക്കളുണ്ടാകുന്ന ഒരു സൈസിലെ ചെടി തന്നെയാണ് ഇത്. ഇതാണ് അടുത്ത പ്ലാന്റ്. ഇതൊരു പോത്തോസാണ്. ഇത് നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല ബുഷിയായിട്ട് വളർന്ന് നല്ല ഭംഗിയിൽ നിൽക്കുന്ന ഒരു തരം. അടുത്തത് ഈ ചെടിയാണ്, ഈ എപ്പീഷ്യ പ്ലാന്റ്. ഇതൊരു നീല കളറിലെ പൂ പിടിക്കുന്ന ഒരു ചെടിയാണ്. ഈ പൂവിനേക്കാളും നല്ല ഭംഗിയാണ് ഇതിന്റെ ഇലകൾക്ക്. നല്ല പച്ച കളറിനകത്ത് നല്ല കറുത്ത ഒരു കളറോട് ചേർന്ന നല്ല ഭംഗിയുള്ള ഒരു എപ്പീഷ്യ പ്ലാന്റാണിത്. ഇത് നമ്മൾ നട്ട് വെക്കുകയാണെങ്കിൽ ഇത് പൂവിനേക്കാളും നല്ല ഭംഗി അതിനുണ്ടാകും. ഇത് അതിന്റെ തന്നെ വേറൊരു ഐറ്റം. ഇതാണെങ്കിൽ ഈ എപ്പീഷ്യ പ്ലാന്റിന് ഈ കളറിലുള്ള പൂവാണ്. ഇതിന്റെ പച്ച, നല്ല പച്ച കളറിലുള്ള ഇലയും അതിനകത്തൂടൊരു വെള്ള ലൈനൊക്കെ പോകുന്ന ഒരു തരം ചെടിയാണ് ഇത്. ഇത് നമുക്ക് നല്ലതായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അടുത്തതായിട്ടുള്ളത് ഈ ചെടിയാണ്, ഈ ബിഗോണിയ. ഇത് നമ്മൾ ഇതിന്റെ സ്റ്റെമ്മ് കട്ട് ചെയ്ത് നട്ടു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടുന്ന സൈസിലുള്ള ഒരു ചെടിയാണ്. ഇതും നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇത് കുറച്ച് ഉയരത്തിലേക്ക് പോകുമ്പോൾ അത് കട്ട് ചെയ്ത് വിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ബുഷായിട്ട് നിൽക്കും. ഇതും ഒരു ബിഗോണിയയിലെ ചെടിയാണ്. ഇതും നല്ല ഭംഗിയാണ്. ഇത് നമുക്ക് ഒരുപാട് ഉയർന്ന് പൊങ്ങി കിളിക്കുന്ന സൈസല്ല. ഇത് നമ്മുടെ ചട്ടിയിൽ ഇങ്ങനെ ബുഷിയായിട്ട് കിടക്കുന്ന ഒരു തരം. ഇതാണ് അടുത്ത ചെടി. ഇതാണ് വെരിയേറ്റഡ് ടെലിനം പ്ലാന്റ് എന്നാണ് ഇതിന്റെ പേര്. ഇത് നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കുകയും ചെയ്യാം. ഇതിന്റെ കമ്പുകൾ ഒടിച്ച് നമുക്ക് കുത്തി കൊടുക്കുമ്പോൾ പെട്ടെന്ന് വേര് പിടിക്കുന്ന ഒരു സൈസാണ്. ഇത് പെട്ടെന്ന് ഒടിഞ്ഞു പോകുന്ന ഒരു സൈസിലെ ചെടിയാണ്. പക്ഷേ കാണാൻ നല്ല ഭംഗിയാണ്. നല്ല കട്ടിയുള്ള ഇലകളാണ്. ഒരു ഭംഗിയുള്ള ഒരു ചെടിയെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അടുത്തത് ഈ ചെടിയാണ്. ബട്ടർഫ്ലൈ എന്ന് പേരുള്ള ഈ ചെടി എല്ലാവർക്കും ഇഷ്ടമാണ്. ഇതിനകത്തൊരു വയലറ്റിലെ ലൈറ്റ് വയലറ്റ് പൂവൊക്കെ ഇതിനകത്തുണ്ടാകും. ഇതും ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തത് ഒരു സിങ്കോണിയം പ്ലാന്റാണ്. കണ്ടോ, നല്ല വെള്ള ഇലകൾ മാത്രമുള്ള രീതിയിലുള്ള ഒരു ചെടി. ഇതേ മോഡൽ തന്നെ നമുക്ക് സാധാരണയായിട്ട് വെള്ളയും പച്ചയും ഒക്കെ ചേർന്ന് കിടക്കുന്ന സിങ്കോണിയം നമ്മൾ സാധാരണയായിട്ട് കണ്ടുവരുന്നതാണ്. പക്ഷെ അതല്ല ഇത്. ഇതിനകത്ത് ഒരു പച്ച കളറ് ഒരിടത്തും കാണാൻ കഴിയാത്തൊരവസ്ഥയുള്ള ചെടിയാണ്. ഇത് നമ്മൾ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും ഈ സിങ്കോണിയം വളർന്നു നിൽക്കുന്നത് തന്നെ കാണാൻ. ഇതിന് ഇലകൾക്ക് നല്ല വെള്ള മാത്രം കലർന്ന് കിടക്കുന്ന ഒരു രീതിയിലുള്ള ഒരു തരം. ഇതും നല്ല ഒരു പ്ലാന്റ് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്തത് ഇതാണ്, അതിന്റെ ചുവന്ന കളറിലുള്ള സിങ്കോണിയം. ഇതും നമ്മൾ നല്ല രീതിയിൽ വളർത്തിയെടുക്കുകയാണെങ്കിൽ ഇതും നല്ല പ്ലാന്റ് തന്നെയാണ്. പക്ഷേ ഇത് പടർന്ന് കിളിക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ അത് ഒടിച്ച് നമ്മൾ ആ പോട്ടിൽ തന്നെ കുത്തി വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് ഭംഗിയിൽ വളരും. ഇത്രയുമാണ് ഞാൻ നിങ്ങൾക്കായിട്ട് തരുന്ന ചെടികൾ. പിന്നെ ഒരു കാര്യമെന്ന് പറയുന്നത് courier charge നിങ്ങൾ എടുക്കേണ്ടതാണ്. അത് ചെയ്യുകയാണെങ്കിൽ, courier charge തരികയാണെങ്കിൽ ഞാൻ ഈ ചെടികളെല്ലാം ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. എന്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. അതുപോലെ തന്നെ പുതിയതായിട്ട് ആരെങ്കിലും എന്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ കമന്റ് ഇടണം. എല്ലാവർക്കും നന്ദി. Thank you.